എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ഗൾഫിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇനി താൽക്കാലികമായി ആശ്വസിക്കാം. ഗൾഫിലേക്കുള്ള ബാഗേജ് പരിധി അധികൃതർ വർദ്ധിപ്പിച്ചു. ഇതോടെ ഇനി നാട്ടിൽ നിന്ന് മുപ്പത് കിലോഗ്രാം ബാഗേജുമായി ഗൾഫിലേക്ക് യാത്ര ചെയ്യാനാകും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ജനുവരി പതിനഞ്ച് മുതൽ പുതിയ തീരുമാനം പ്രാബല്യത്തിലായി. ഇതോടെ ഇനി നാട്ടിൽ നിന്ന് മുപ്പത് കിലോ ബാഗേജുമായി ഗൾഫിലേക്ക് യാത്ര ചെയ്യാം. നേരത്തെ ഇത് ഇരുപത് കിലോയായിരുന്നു. ബാഗേജ് പരിധി ഉയർത്തിയത് പ്രവാസികൾക്ക് താൽക്കാലികമായി ആശ്വസിക്കാം. എന്നാൽ പുതിയ തീരുമാനപ്രകാരം ഇനി രണ്ട് പെട്ടികളിലോ ബാഗുകളിലോ ആയി ബാഗേജ് കൊണ്ടുപോകണം. കൂടുതൽ ബാഗുകൾ ചെക്ക് ഇൻ ബാഗേജിൽ അനുവദിക്കില്ല. അതേസമയം എക്സ്പ്രസ് ബിസ് വിഭാഗത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഈ പുതിയ മാറ്റം ബാധകമല്ല. ജനുവരി പതിനഞ്ചിന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് പുതിയ ബാഗേജ് ആനുകൂല്യം ലഭിക്കുക. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർക്ക് നേരത്തെ മുപ്പത് കിലോ ബാഗേജ് അനുവദിച്ചിരുന്നു. എന്നാൽ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നവർക്ക് ഇരുപത് കിലോ ബാഗേജ് മാത്രമാണ് അന്ന് നൽകിയിരുന്നത്. ഇതാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് മാറ്റം വരുത്തിയത്. Jaihind news, Dubai. Lulu super shopping deals, super products, super savings.